ഗൈസ്, ഞങ്ങളും കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടി പോവാട്ടോ. എല്ലാവരും പറിക്കാൻ പോയപ്പോൾ ഞങ്ങൾക്കൊരു കൊതിയില്ലേ റോവിലെ. അങ്ങനെ ഞങ്ങൾ കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടിയിട്ട് ഫാമിലി ഒക്കെ ആയിട്ട്, എന്താ പറയുക, സിസ്റ്റിനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്.
യെസ്.
നല്ല അടിപൊളി വ്യൂ ഒക്കെ അല്ലേ റോവിലെ? അടിപൊളി പ്ലേസും കാര്യങ്ങളൊക്കെ നമ്മൾ പോയ സ്ഥലത്തില്ലേ, അടിപൊളി.
ആ ആടെ നല്ല കടലിൽ കൊണ്ടുപോവാൻ വന്നില്ലേ?
ആ അടിപൊളി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ റോവലെ.
എന്ത് എന്താ?
തരത്തി.
ആ ഇറങ്ങിക്കോ. നേരത്തെ പോയ വഴി തെറ്റിപ്പോയി. അപ്പൊ നമ്മള് ഇങ്ങോട്ടേക്ക് വരിക അല്ലേ?
വോയിസ് ഓവർ കൊടുത്തത്.
കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ കല്ലുമ്മക്കായ പറിക്കാൻ വന്നേക്ക്. മുങ്ങിപ്പറിക്കുന്നവരുണ്ട്. നല്ലൊരു അടിപൊളി വൈബാട്ടോ. നല്ല ഭംഗി ഇവിടെ കാണാൻ തന്നെ അടിപൊളിയാ. ഓ ചമ്മോ, നീ എന്നെയും കൂടി കൊല്ലല്ലേ. ഇതാ
അവിടുത്തെ ചെറുതാ. അവിടെ ഇതാണ്.
ഇവിടെ ഇഷ്ടം പോലെ കല്ലുമ്മക്കായുണ്ട് ഗൈസ്, കണ്ടോ?
എല്ലാതും കൊണ്ട് കവറിങ് തന്നെ.
ഉം.
ഇത്രയും കിട്ടി ഗൈസ്, കുറേ കിട്ടിയില്ല. ഇതാ ഇത്ര വലുപ്പമുണ്ട്. Mummy mummy mummy. ഇത് ഗൈസ് വലുതും ചെറുതും വേർതിരിച്ചു.
നമ്മൾ പൊരിച്ച ആ ഞാൻ പേരിടുക.
അല്ലത് ഇതിന്റെ പേരാണ് കടുക്ക നുള്ളി പൊരിച്ചത്. ഇതിനെന്താ പറയാന്ന് അറിയില്ല.
ഞാൻ വിളിക്കുന്നത് എനിക്ക് ഉള്ളി വേണ്ടേ? ഉള്ളി വേണോ?
അപ്പോൾ കടുക്ക കിട്ടിയപ്പോൾ ഫുള്ള് കടുക്കോണ്ടുള്ള കളിയാട്ടോ. കാരണം ഇതാ ഉച്ചക്ക് കടുക്ക കറി വെച്ചു, പിന്നെ പൊരിച്ചു. ഇനിയുണ്ട് കേട്ടോ ഐറ്റം വരാനുണ്ട്. ഇനി വേറൊരു സാധനം കൂടി ഉണ്ടാക്കുന്നതും കൂടി നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അടുത്ത കടുക്ക സ്പെഷ്യൽ കടുക്കൻ്റെ അച്ചാറാണ്, അതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് പിന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ കൂട്ടി ചോറുന്നിട്ടോ. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.